ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Vaniyambalam C K G L P സ്കൂളിൽ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. A E O K V Soumini ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ നമ്മൾ ഒരിക്കൽ പോലും ഒരു പ്രശ്നത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ശീലം നമുക്കില്ല. ഇനി വേറൊരു ഉദാഹരണം പറയാം. ഒരു കുട്ടി വീണു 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 കഴിഞ്ഞാൽ നമ്മൾ കുട്ടി വീഴുമ്പോൾ കുട്ടി ശ്രദ്ധിക്കാതെ നടന്നിട്ടുണ്ടാവാം, തട്ടിത്തടഞ്ഞിട്ടുണ്ടാവാം. അതൊന്നും നമ്മൾ നോക്കില്ല. നമ്മളുടെ അമ്മമാരും അച്ഛന്മാരൊക്കെ ശീലിപ്പിച്ചൊരു കാര്യമുണ്ട്. അവിടെ പോയി ഒരു അടിയും കൊടുക്കും, എന്നിട്ട് പറയും, ഹാ എന്റെ കുട്ടീനെ നീ ഉപദ്രവിച്ചു. അവിടെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കുട്ടിയെ, എന്ത്, ഞാനല്ല കാരണം, അപ്പുറത്തിരിക്കുന്ന ആരോ ആണ് എന്റെ വീഴ്ചയ്ക്ക് കാരണം. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും നമ്മൾ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അവരെ മാറ്റി നിർത്തി ചെറിയ പ്രായത്തിൽ ഒരു ഏഴ് വയസ്സിനുള്ളിൽ ഏഴ് വയസ്സിനുള്ളിൽ ഒരു കുട്ടി എന്തായി തീരണം ഭാവിയിൽ എന്നതിന്റെ സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഈ ഏഴ് വയസ്സ് വളരെ പ്രമുഖമാണ്. ആ ആ സമയത്ത് എടുക്കുന്ന അല്ലെങ്കിൽ കുട്ടിക്ക് കിട്ടുന്ന കാര്യങ്ങളുടെ റിപ്പീറ്റേഷൻ ആയിരിക്കും ജീവിതം മുഴുവൻ.
P T A president P Unnikrishnan അധ്യക്ഷത വഹിച്ചു. Mind tuning practitioner and counsellor C Ubaidulla class എടുത്തു. ഹെഡ്മാസ്റ്റർ ഡി ഷൌക്കത്ത് അലി, ഉമൈബ ഷാനവാസ്, പി സുബരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.